ജാനിയുടെ മുറിയിലാകെ നക്ഷത്രങ്ങൾ, പാറിക്കളിക്കുന്ന നക്ഷത്രങ്ങൾ. പാട്ടരങ്ങ്. അഴക്കുള പപ്പടം, അമ്പിളി പപ്പടം, ആരെടുക്കും ആരൊരു തിന്നും, കുട്ടിലിരിക്കും ചൂണ്ടലി ചൊല്ലി ഞാൻ തിന്നും, കരണ്ടു തിന്നും, തുമ്പപ്പൂവിൻ റോക്കറ്റെറി അമ്പിളി കണ്ടു, പറന്നു ചൂണ്ടലി വഴിയിൽ കണ്ടു. മഴവിൽ 1 2 3 4 5 6 7 7 കുളരു മഴവിൽ. പേടങ്ങനെ പേടേ, ഓ പിന്നെ പേയാം, തട്ടാതെ മുട്ടാതെ മഴ പെയ്യടേ, മഴ പെയ്യടേ, പ്രേഗം പ്രേഗം, ഓ പിന്നെ പെയ്യാം. ചുട്ട് എടുത്തിട്ട് വായ മേഘമേ, വേഗം മഴ കൊണ്ടുവാ, ഓ പിന്നെ പെയ്യാം. എങ്ങും തുള്ളി വെള്ളമില്ല, മേഘമേ മഴ കൊണ്ടുവാ, ഓ പിന്നെ പെയ്യാം. ഒന്ന് വേഗം പെയ്, ഞങ്ങൾ ഉണങ്ങിപ്പോകുന്നേ, ഓ പിന്നെ പെയ്യാം. ഒഴുക്ക് നിന്ന് വറ്റി വറ്റി തീർന്നു, മഴ എവിടെ മേഘമേ, ഓ പിന്നെ പെയ്യാം. പെയ്യുന്നുണ്ടോ ഇല്ലയോ? ഇപ്പം പെയ്യാം, ഇപ്പം പെയ്യാം. പെരുമഴയും കുട്ടി വേഗം പോരാം. തക തക തൈ തക മഴ വന്നേ, തക തക തൈ തക മഴ വന്നേ. വയലൊരുക്കുന്നു, വഴി ഒഴുക്കുന്നു, കുളവും പുഴയിൽ ചേരുന്നു. മണലിയും മണലിയുന്നു, മനസ്സലിയുന്നു. പകലും ഇരുട്ടും പുതയുന്നു. കിളിയും കിളിയുടെ പാട്ടും പാട്ടിൻ താളവും ഈ മഴ നനയുന്നു. പേപ്പറിൽ ഇതേപോലെ വട്ടം വരച്ച് വെട്ടിയെടുക്കുക. ഇതുപോലെ വരച്ച് ഇഷ്ടമുള്ള നിറം നൽകുക. ഒരു വശത്തുനിന്ന് നടുവിലേക്ക് മുറിക്കുക. മുറിച്ച വശം മറ്റേ വശത്തിൻ മുകളിൽ കയറ്റി വച്ച് ഒട്ടിക്കുക. പെയ്താലും കുറ്റം, പെയ്തില്ലെങ്കിലും കുറ്റം. ആഹാ, എന്ത് സ്വാദ്! ആന നടന്നു വന്നു, മൈന പറന്നു വന്നു. വിശക്കുന്നു, പഴം വേണം. എനിക്കും വിശക്കുന്നു, പഴം വേണം. വാ വാ, വേഗം പോകാം. ആന നടന്നു, മൈന പറന്നു. ആഹാ, എന്തു നല്ല കഥം! അതാ ചക്കപ്പഴം. ആന ചക്കപ്പഴം പറിച്ചു. മൈനയെ നോക്കി. ആം, അതു നല്ല സ്വാദ്, ഹാ ഹാ. എനിക്ക് ഇല്ലേ? നിനക്ക് പിന്നെ തരാം. ആന പഴക്കുല ഉയർത്തി വായ തുറന്നു പഴക്കുല കുലുക്കി. തുരുതുരാന്ന് പഴമെല്ലാം വായിലേക്ക് വീണു. എന്തു നല്ല സ്വാദ്, ഹാ ഹാ.
ആന നോക്കിയപ്പോൾ മൈനയെ കാണാനില്ല. എവിടെ പോയി? ആന നിലവിളിച്ചു, ആരോ വയറ്റിൽ കൊത്തുന്നേ. ഹോ ഹോ, വേദന വേദന, ഭയങ്കര വേദന, സഹിക്കാൻ പറ്റുന്നില്ല. വൈദ്യനെ കാണണം. ആന ഓടി. ജിറാഫ് ആന ആന ജിറാഫ്. ഫൂ ഫൂ എന്ന് ശക്തിയിൽ ഊതു. ഫൂ ഫൂ. ആന ഏമ്പക്കം വിട്ടു. മൈന പുറത്തായി. നന്ദി ജിറാഫ്. നന്ദി. ജിറാഫ് ചുറ്റും നോക്കി. ഒത്തിരി മാമ്പഴങ്ങളും ഭക്ഷ്യങ്ങളും. എല്ലാവർക്കും മധുരഫലങ്ങൾ വേണം. ജിറാഫ് തല ഉയർത്തി മധുരഫലങ്ങൾ പറിച്ചു എല്ലാവർക്കും കൊടുത്തു. മൈനയും ആനയും കൊടുത്തു. ഭേഷ്, അതു നന്നായി. എല്ലാവരും കരഘോഷം മുഴക്കി ജിറാഫിനെ അഭിനന്ദിച്ചു. വികൃതിക്കുരങ്ങ് എല്ലാവരെയും ചേർത്ത് സെൽഫിയെടുത്തു. ഭംഗിയുള്ള ഫോട്ടോ. ജിറാഫ് ആനയുടെ കാതിൽ ഒരു രഹസ്യം പറഞ്ഞു. എന്താ ആ രഹസ്യം? ആനച്ചാരെ, സർവത്തിനും സുഹൃത്തം വേണം. പൂവും മണവും പഴവും. പൂവിന് നിറമുണ്ട്, പഴത്തിന് നിറമുണ്ട്. പൂവിന് മണമുണ്ട്, പഴത്തിന് മണമുണ്ട്. പൂവിന് തേനുണ്ട്, പഴത്തിന് രുചിയുണ്ട്.
ഏതു പഴം എങ്ങനെ അറിഞ്ഞു പഴുത്തൻ? കട്ടറിഞ്ഞു പഴുത്തേൻ, മണത്തറിഞ്ഞു പഴുത്തൻ, തൊട്ടറിഞ്ഞു പഴുത്തൻ, രുചിയറിഞ്ഞു പഴുത്തൻ. വയറു നിറഞ്ഞു പഴം തിന്ന്. മണപ്പരീക്ഷയിൽ ഞാൻ ജയിക്കും. രുചി പരീക്ഷയിൽ ഞാൻ തിന്ന് തിന്ന് ജയിക്കും. കൂട്ടുകാരെ.